പലപ്പോഴും പറയുന്ന അഭിപ്രായങ്ങളിൽ നിന്നും അല്പം വ്യത്യസ്തമായാണ് ഇത്തവണ ശബരിമല തന്ത്രി കുടുംബത്തിലെ രാഹുൽ ഈശ്വറിന്റെ ഒരു പ്രതികരണം വന്നിരിക്കുന്നത്. ഹോളി ആഘോഷിക്കാൻ പോകുന്നവരിൽ 99% പേരും നല്ലവരാണെന്നും എന്നാൽ 1% തീവ്ര ഹിന്ദുത്വവാദികളാണ് മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും പറയുകയാണ് രാഹുൽ ഈശ്വർ. മതസൗഹാർദ്ദവും ഒരുമയും കൊണ്ടാണ് കേരളം നമ്പർ 1 ആവുന്നതെന്നും ആറ്റുകാൽ പൊങ്കാലയിലടക്കം കേരളം കാത്തുസൂക്ഷിക്കുന്ന മതസൗഹാർദ്ദം നോർത്ത് ഇന്ത്യക്കാർ കണ്ടു പഠിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Kerala sir number 1 state sir, literacy sir എന്ന് കളിയാക്കുന്നവർക്ക് അഭിമാനത്തോടെ കാണാനുള്ളതാണ് കേരളത്തിലെ ആറ്റുകാൽ പൊങ്കാലയിലെ മതസൗഹാർദ്ദം. പൊങ്കാലയിടുന്ന സ്ത്രീകൾക്ക് പാളയം മുസ്ലിം പള്ളിയുടെ മുമ്പിൽ അവർ തന്നെ വെള്ളവും മറ്റു കാര്യങ്ങളും ഒരുക്കി കൊടുക്കുന്നു. മണക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രാഥമിക സൗകര്യങ്ങളും വെള്ളവും എല്ലാം ഒരുക്കി വച്ചിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് നമ്മുടെ കേരളം നമ്പർ 1 എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഉത്തരേന്ത്യയിലാണ്. ഹോളിക്ക് ഇവിടെ 50-ലധികം പള്ളികൾ ടാർപോളിൻ കൊണ്ട് മൂടിയിരിക്കുന്നു. ഹോളിക്ക് പോകുന്നവരിൽ 99% ആളുകളും നല്ലവരാണ്, പ്രശ്നങ്ങൾ ഉണ്ടാക്കാത്തവരാണ്. പക്ഷേ 1% തീവ്ര ഹിന്ദുത്വവാദികൾ മനഃപൂർവ്വം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പള്ളികൾക്ക് നേരെ കല്ലെറിയുകയും പ്രകോപനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇത്തരക്കാർ അലമ്പുണ്ടാക്കുന്നത് തടയാനാണ് ഗവൺമെന്റും പോലീസും പള്ളികൾ മൂടിവെക്കുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിൽ പൊങ്കാല ആഘോഷിക്കുമ്പോൾ അത് മതസൗഹാർദ്ദത്തിന്റെ കൂടി പൊങ്കാലയാണ്, ഒരുമയുടെ പൊങ്കാലയാണ്. പാളയം മുസ്ലിം പള്ളിയും ക്രിസ്ത്യൻ പള്ളിയും പൊങ്കാലയ്ക്ക് വരുന്ന സ്ത്രീകൾക്ക് വെള്ളവും ജ്യൂസും സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തെ നമ്പർ 1 എന്ന് തീർച്ചയായും പറയുന്നത്. തീവ്ര വിദ്വേഷവും വംശീയതയും വർഗീയതയും പ്രചരിപ്പിക്കുന്ന ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങളിലുള്ളവർ കേരളത്തിൽ നിന്ന് പഠിക്കേണ്ടത് മതസൗഹാർദ്ദത്തിന്റെയും ഒരുമയുടെയും പാഠങ്ങളാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ഹോളി ആഘോഷം ഇത്തവണ റമദാനിലെ രണ്ടാമത്തെ വെള്ളിയാഴ്ച കൂടിയായ ദിവസം തന്നെയായിരുന്നു. അതുകൊണ്ട് ഹിന്ദുത്വവാദികളുടെ അക്രമം ഭയന്ന് ഉത്തർപ്രദേശിലെ പള്ളികളിൽ ജുമാ സമയം മാറ്റിയിരുന്നു. സംസ്ഥാനത്ത് 4 ജില്ലകളിലായി കുറഞ്ഞത് 189 പള്ളികൾ ടർപോളിൻ ഇട്ട് മൂടിയിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ കനത്ത സുരക്ഷയ്ക്കിടയിലും ഹോളി ആഘോഷത്തിനിടെ ഉത്തർപ്രദേശിൽ വിവിധ സ്ഥലങ്ങളിൽ ഹിന്ദുത്വവാദികൾ പ്രകോപനങ്ങൾ സൃഷ്ടിച്ചു. സംഭാലിൽ പള്ളിയിൽ കയറി ജയ് ശ്രീറാം എന്ന് എഴുതി വെച്ചു. ടർപോളിൻ കൊണ്ട് മൂടിയ പള്ളിയിൽ നിറങ്ങൾ എറിഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കാനും ശ്രമങ്ങളുണ്ടായി. ഹോളി ആഘോഷത്തിനിടെ UP-യിൽ ഏർപ്പെടുത്തിയ കനത്ത സുരക്ഷയെ മറികടന്നാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായത്. വെള്ളിയാഴ്ച സംഭാലിൽ ഹോളി ആഘോഷത്തിനിടെ പള്ളിക്ക് നേരെ നിറങ്ങൾ എറിയുകയും പള്ളിയുടെ കവാടത്തിൽ ജയ് ശ്രീറാം എന്ന് എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ അലിഗഡിലെ അബ്ദുൽ കരീം മസ്ജിദിന് നേരെയും ഇത്തരം ആക്രമണം ഉണ്ടായിരുന്നു. പള്ളി ടാർപോളിൻ കൊണ്ട് പൊതിഞ്ഞിരുന്നു എങ്കിലും അവിടേക്ക് ഒരു കൂട്ടം ആളുകൾ ചായക്കൂട്ടുകൾ എറിഞ്ഞിരുന്നു. പള്ളിയിൽ കയറി അവിടെ ജയ് ശ്രീറാം എന്ന് എഴുതിയിട്ട് എന്താണ് ഇവർക്ക് കിട്ടാൻ പോകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അത് കണ്ട് പള്ളിയിൽ വരുന്ന മുസ്ലിങ്ങൾ ശ്രീരാമന്റെ ഒപ്പം കൂടുമെന്നാണ് ഇവർ കരുതുന്നത്. ഇത്തരം സംഭവങ്ങൾ പരസ്പരം സ്പർദ്ധ വളർത്താൻ മാത്രമേ ഉപകരിക്കൂ. അതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇക്കൂട്ടർ ഇതൊക്കെ ചെയ്യുന്നത്. തങ്ങൾക്ക് മേൽക്കോയ്മയുള്ള ഒരു സ്ഥലത്ത് ഒരു കലാപം ഉണ്ടാക്കിയിട്ടാണെങ്കിലും എതിരാളികളെ ഇല്ലാതാക്കണം എന്ന അധമ ചിന്താഗതിയാണ് ഇവർക്കുള്ളത്.